ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താനൊരുങ്ങി ഇസ്രയേൽ. വടക്കൻ ഗാസയിലേക്ക് പലസ്തീൻ പൗരന്മാർ സ്വതന്ത്രമായി മടങ്ങി വരുന്നതിനെ ഇസ്രയേൽ എതിർക്കുമെന്നാണ് സൂചന. കർശനമായ പരിശോധനകൾക്കു ശേഷം പ്രവേശനം അനുവദിക്കാനാണ് ഇസ്രയേൽ നീക്കം. ഹമാസ് പ്രവർത്തകരും അവരെ പിന്തുണയ്ക്കുന്നവരും തിരിച്ചെത്തുന്നത് തടയുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇസ്രയേലിന്റെ ഈ നീക്കത്തെ എതിർത്ത് ഹമാസ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ മധ്യസ്ഥർ പോലും കാണാത്ത നിർദ്ദേശങ്ങളെ ചൊല്ലിയാണ് ഹമാസിന്റെ പ്രതികരണമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഹമാസിന്റെ തടവിൽ കഴിയുന്ന ഇസ്രയേൽ പൗരന്മാരുടെ മോചനത്തിനും ഇത് തടസ്സമായേക്കും. ഈജിപ്തിനോട് ചേർന്നു കിടക്കുന്ന ഗാസ അതിർത്തിയുടെ നിയന്ത്രണം വേണമെന്ന ഇസ്രയേലിന്റെ ആവശ്യവും മധ്യസ്ഥ ചർച്ചകളിൽ നിഴൽ വീഴ്ത്തുന്നു. ഒത്തുതീർപ്പ് ഉടമ്പടിയിൽ പെടാത്തതാണ് ഈ ആവശ്യമെന്നും ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കി. ഫിലാഡൽഫിയ ഇടനാഴി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രയേലിന് സമ്മതമല്ലെന്നാണ് സൂചന. നിർണായകമായ ഈ പ്രദേശത്തെ തുരങ്കങ്ങളിലൂടെ ഹമാസിന് ആയുധങ്ങളും മറ്റ് സാമഗ്രികളും എത്തിയിരുന്നു. എന്നാൽ ഗാസയിലേക്കുള്ള തുരങ്കങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തകർത്തതാണെന്ന് ഈജിപ്ത് അവകാശപ്പെടുന്നു. യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളാണ് ഇസ്രയേൽ പലസ്തീൻ അനൌദ്യോഗിക ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മൂന്ന് ഘട്ടമായി നടപ്പാക്കേണ്ട രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടക്കുന്നത്. ആറാഴ്ച നീളുന്ന വെടിനിർത്തലാണ് ആദ്യഘട്ടം. തടവിലുള്ള നൂറുകണക്കിന് പലസ്തീൻ പൗരന്മാരെ ഇസ്രായേൽ ഈ ഘട്ടത്തിൽ മോചിപ്പിക്കും. സ്ത്രീകളും മുതിർന്നവരും മുറിവേറ്റവരുമടങ്ങുന്ന ഇസ്രായേൽ പൗരന്മാരെ പലസ്തീനും മോചിപ്പിക്കും. എല്ലാ യുദ്ധ നീക്കങ്ങളും അവസാനിപ്പിക്കുകയാണ് രണ്ടാം ഘട്ടം. പ്രധാനപ്പെട്ട പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിൽ നടക്കും. അതേസമയം ഗാസയിലേക്ക് പത്ത് ലക്ഷത്തിലേറെ പോളിയോ വാക്സിനുകൾ എത്തിക്കാൻ ഒരുങ്ങി ലോകാരോഗ്യ സംഘടന. വരും ആഴ്ചകളിൽ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗാസയിലെ മലിനജല സാമ്പിളിൽ പോളിയോ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെയാണ് ഡബ്ല്യു എച്ച് ഒ അടിയന്തര നടപടിക്കൊരുങ്ങുന്നത്. ഇതുവരെ പോളിയോ കേസുകൾ ഗാസയിൽ കണ്ടെത്തിയിട്ടില്ലെങ്കിലും സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികളിലേക്ക് പ്രതിരോധ മാർഗങ്ങൾ ഉടൻ എത്തേണ്ടത് അനിവാര്യമാണെന്ന് W H O director general Tedros Adhanom പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് മാസമായി ഗാസയിലെ വാക്സിൻ ക്യാമ്പയിനുകൾ നിലച്ചിരിക്കുകയാണ്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് പോളിയോ വൈറസിന്റെ ഭീഷണി കൂടുതൽ. അതിൽ തന്നെ രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. വാക്സിനേഷൻ വ്യാപിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ പോളിയോ കേസുകളിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കുറവാണുണ്ടായത്. അതിനിടെ തങ്ങളുടെ സൈനികർക്ക് പോളിയോ വാക്സിൻ നൽകുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. അതേസമയം ഹെപ്പറ്റൈറ്റിസ് എ അടക്കമുള്ള മറ്റ് രോഗങ്ങളും ഗാസയിൽ വ്യാപിക്കുകയാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നു. മതിയായ വെള്ളമോ ഭക്ഷണമോ മരുന്നോ ഇല്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളിലും മറ്റും ആയിരങ്ങൾ തിങ്ങിപ്പാർക്കുന്നത് രോഗവ്യാപന ഭീതി ഉയർത്തുന്നുണ്ട്. News desk Keralakaumudi.